2023 ഒക്ടോബർ 7-ന് ഇസ്രായേലിലേക്ക് കടന്നുകയറി ഒരു സമൂഹത്തെ ഒന്നടങ്കം ആക്രമിച്ച് 1200-ൽ പരം പേരെ ക്രൂരമായി പീഡിപ്പിച്ച് കൊല്ലുകയും 250-ൽ പരം പേരെ ബന്ദികളാക്കുകയും ചെയ്ത ഹമാസ് ഭീകരപ്രസ്ഥാനത്തിന്റെ ഭീകരതാണ്ഡവം ആർക്കും മറക്കാനായിട്ടില്ല. പാലസ്തീനിലെ കുട്ടികളെയും സ്ത്രീകളെയും മനുഷ്യകവചമാക്കി ഹമാസ് നടത്തുന്ന ഒളിപ്പോരിനെ അപലപിക്കാതെ ഇസ്രായേൽ നടത്തുന്ന തിരിച്ചടികളിലേക്ക് മാത്രം വിരൽ ചൂണ്ടുന്നതിൽ അർത്ഥമില്ലെന്നും CBCI Laity Council Secretary Chevalier Advocate VC Sebastian പ്രസ്താവനയിൽ അറിയിച്ചു. പാലസ്തീനിൽ മാത്രമല്ല, വിവിധ രാജ്യങ്ങളിൽ നിരന്തരം അഴിഞ്ഞാടുന്ന മതഭീകരവാദ സംഘങ്ങൾക്ക് എതിരെയാണ് മനുഷ്യ മനസാക്ഷി ഉണരേണ്ടത്. യൂറോപ്പിലെ സമാധാന രാജ്യങ്ങളിലേക്ക് അഭയാർത്ഥികളായി കടന്നു ചെന്നിട്ട് ആശ്രയം നൽകിയവരെ ആക്രമിച്ച് കീഴടക്കുന്ന ഭീകരത എന്തേ നാം കാണാതെ പോകുന്നു? റഷ്യ യുക്രൈൻ യുദ്ധം തുടരവെ ഈ യുദ്ധത്തിൽ മരിച്ചു വീഴുന്നവരെ ഓർത്ത് വിലപിക്കാനോ യുദ്ധം അവസാനിപ്പിക്കാനോ സമാധാനം നിലനിർത്തുവാനോ ശ്രമങ്ങളില്ല എന്നും CBCI laity council ഓർമ്മപ്പെടുത്തി. നൈജീരിയയിലെ ബെന്യു സംസ്ഥാനത്ത് മാത്രം ഒറ്റ ദിവസം ഭീകരസംഘം കൊല ചെയ്തത് 200-ൽ പരം ക്രൈസ്തവരെയാണ്. ആഫ്രിക്കൻ രാജ്യമായ ബുർക്കിന ഫാസോയിൽ അൽഖ്വയ്ദ എന്ന മുസ്ലിം ഭീകരവാദ സംഘടന ദിവസം തോറും ക്രൈസ്തവരെ കൊന്നൊടുക്കുന്നു. കോങ്കോയിൽ ഇസ്ലാമിക സ്റ്റേറ്റിന്റെ ഘടകമായ ഭീകരവാദ പ്രസ്ഥാനം കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെയുള്ള ക്രൈസ്തവരെ തെരഞ്ഞുപിടിച്ച് കൊല്ലുന്നു. സൊമാലിയയിൽ അൽ-ഷബാബ് എന്ന ഭീകര സംഘടനയുടെ നിഷ്ഠൂര ആക്രമത്തിൽ ഒറ്റ ദിവസം ജീവൻ നഷ്ടപ്പെട്ടത് 100-ൽ പരം മനുഷ്യരുടേതാണ്. ഭീകര സംഘങ്ങൾ തട്ടിക്കൊണ്ടുപോയ സ്ത്രീകളുടെയും കുട്ടികളുടെയും കണക്കുകൾ വേറെയുമുണ്ട്. ഈ രാജ്യങ്ങളിലൊക്കെ പതിനായിരക്കണക്കിന് മനുഷ്യർ ഭീകരവാദികളാൽ ദാരുണമായി കൂട്ടക്കൊല ചെയ്യപ്പെടുന്നുവെന്നും CBCI laity council പ്രസ്താവനയിൽ കണക്കുകൾ നിരത്തി. 2025 ജൂണിൽ സിറിയൻ തലസ്ഥാനമായ ഡമാസ്കസിലെ സിറിയൻ ഓർത്തഡോക്സ് പള്ളിയിൽ ആരാധന മധ്യേ ഇസ്ലാമിക സ്റ്റേറ്റ് ഭീകരർ നടത്തിയ നരനായാട്ടിൽ മരിച്ചു വീണവരെ നാം മറന്നുവോ എന്ന ചോദ്യം ഉന്നയിച്ചു. അയൽരാജ്യമായ ശ്രീലങ്കയുടെ തലസ്ഥാനമായ കൊളംബോയിൽ കത്തീഡ്രലിൽ ഈസ്റ്റർ ദിനത്തിൽ അരങ്ങേറിയ ഭീകരതാണ്ഡവം 100-ൽ പരം ക്രൈസ്തവ വിശ്വാസികളുടെ ജീവനെടുത്തു. വിവിധ രാജ്യങ്ങളിലെ ക്രൈസ്തവ സ്കൂളുകളിൽ നടന്ന വെടിവെപ്പുകൾ, അൾത്താരയിൽ ബലിയർപ്പിച്ചുകൊണ്ടിരുന്ന വൈദികനെ വെടിവെച്ച് കൊന്ന ഭീകരത, കാർട്ടൂണിസ്റ്റ് സാമുവൽ പാറ്റിയെ വധിച്ചത്, തെരുവോര സംഘങ്ങൾ ആൾക്കൂട്ടത്തിലേക്ക് കാറിടിച്ചുള്ള അരുംകൊലകൾ, മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന ഭീകരവാദ കൊലപാതകങ്ങൾ നിരന്തരം ലോകത്തുടനീളം ആവർത്തിക്കുമ്പോഴും കണ്ണടച്ച് അന്ധരായി അഭിനയിക്കുന്നവർ ഗാസയുടെ പേരിൽ മാത്രം കണ്ണീരൊഴുക്കുന്നത് ലോകത്തുടനീളം അനുദിനം നടന്നുകൊണ്ടിരിക്കുന്ന ഭീകരവാദികളുടെ സംഹാരതാണ്ഡവത്തെ തമസ്കരിക്കാനുള്ള ഒരു അടവ് തന്ത്രമായി മാത്രമേ വിലയിരുത്താനാവുകയുള്ളെന്നും VC Sebastian വ്യക്തമാക്കി. Shekinah news, Kochi.